മനുഷ്യന്റെ ചില ആവശ്യങ്ങൾക്ക് മരം മുറിച്ച് ഒഴിവാക്കേണ്ടി വരും. ചിലതിന് മുറിച്ച മരം പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. പേരുണ്ടാക്കാനും ബേപ്പൂരിൽ ഉരുണ്ടാക്കാനും കപ്പലുണ്ടാക്കാനും വരെ മരം വേണം. മരം മുറിക്കും മരക്കച്ചവടത്തിനും നൂറ്റാണ്ടുകളെ പഴക്കമുണ്ട്. മലപ്പുറം ജില്ലയിലെ വൈക്കടവെന്ന് ചെങ്ങാടം കെട്ടിയിട്ടും പലക കെട്ടി ചാലുണ്ടാക്കി നുള്ളി വലിച്ചിട്ടും ത്യാഗം സഹിച്ച് കല്ലായി കോഴിക്കോട് ഭാഗങ്ങളിലെ മില്ലുകൾക്ക് കൊണ്ടുപോയി ഒരു കാലമുണ്ടായിനി. ജീവിതമാർഗമായി മാത്രം കണ്ട് പെരേന്ന് രണ്ട് മുണ്ടെടുത്ത് ഒന്ന് അരയിലും ഒന്ന് തലയിലും കെട്ടി പോത്തുവണ്ടിയിൽ ആനന്റെ കരുത്തിൽ അത് തള്ളി നീക്കി ചങ്ങാടം കെട്ടി ചാലിയാർ കൂടെ തുഴഞ്ഞ് 2 ദിവസം കൊണ്ട് കല്ലായി പുഴക്കരയിലടുപ്പിച്ച് അളന്ന് വിറ്റ് കിട്ടണ പൈസയും വാങ്ങി നാട്ടുക്ക് വണ്ടി കയറിയിട്ടും നടന്നിട്ടും കരിഞ്ചന്തേന്ന് സാധനം വാങ്ങി കുടുംബം പോറ്റാൻ കാരണക്കാരനായത് ഈ മരപ്പണി തന്നെയാണ്. വലിയ ബന്ധങ്ങളൊന്നുമില്ല, അടുപ്പങ്ങളില്ല, സോഷ്യൽ മീഡിയ പോലും ഇല്ലാത്ത കാലം. പെരയിലെത്തിയാൽ നന്നായിട്ടൊന്ന് കുളിച്ച് പള്ള നിറച്ചും തിന്ന് ഒന്ന് തല ചായ്ക്കണമെന്ന മോഹം മാത്രം. പിറ്റേന്ന് പിന്നെയും മല കയറും. ഇതേപോലെ ഓരോ ദിവസവും കഴിച്ചു കൂട്ടിയ കാലം. വണ്ടികൾ വളരെ കുറവ്, ഫോണില്ല, നടന്ന് യാത്ര ചെയ്ത കാലം. 1995ഓടെ ലോറിയും പിക്കപ്പൊക്കെ വന്നപ്പം ചാലിയാർ പുഴയെ കൂടെയുള്ള ചങ്ങാടം കെട്ടിയുള്ള മരക്കച്ചവടം അവസാനിച്ച്. കാര്യങ്ങൾ എളുപ്പമായി. എന്നാലും ഒരു കൂട്ടായ്മ നമ്മളെ പ്രശ്നങ്ങൾ കേൾക്കാൻ മാറി മാറി വരുന്ന സർക്കാരുകളോ ക്ഷേമനിധി പോലുള്ള ആനുകൂല്യങ്ങളോ ഒന്നും ഞമ്മക്ക് മാത്രമില്ല. പണ്ടത്തെ വാളിനെക്കാട്ടിലും അപകടം വരുത്തുന്ന മെഷീൻ വാൾ ഉപയോഗിച്ച് മരപ്പണി എടുക്കണ ഈ കാലത്ത് അതിനനുസരിച്ചുള്ള പരിക്കും കൂടുന്നുണ്ട്. മരം വണ്ടിക്ക് കയറ്റുമ്പോൾ മരം മുറിച്ചതിൻ്റെ ഇടയിൽ മരത്തുമെന്ന് വീണിട്ട് വാള് പൊട്ടിത്തെറിച്ചിട്ട് അങ്ങനെ അങ്ങനെ പറ്റിയോനും മരിച്ചോനും കുടുംബത്തിനും മാത്രം നഷ്ടം വരുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ മലപ്പുറം ജില്ലയിൽ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് പരിക്ക് പറ്റിയോലും മരണപ്പെട്ടോലെ കുടുംബത്തിനെ സഹായിച്ചു തുടങ്ങിയതാണ് മലപ്പുറം ജില്ലാ timber cutting loading association MTCLA. വലിയ മാരകമായ പരിക്ക് പറ്റി കിടപ്പിലായ പണിക്കാരെ കാല് മുറിഞ്ഞതും എല്ല് പൊട്ടിയതും മിഷീൻ വാള് പറ്റിയതും ഒക്കെ ആയ അന്നാന്ന് കുടുംബം ഈ മരപ്പണി കൊണ്ട് പോറ്റി പോകുന്നവർക്കൊക്കെ സംഘടന ആവും വിധം സഹായിച്ച് 3 കൊല്ലം പിന്നിടാണ്. സ്നേഹത്തിന്റെ പറുദീസയായ മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് MTCLA. നാല് മൂന്നാമത് മലപ്പുറം ജില്ലാ timber cutting and loading association MTCLAന്റെ സംഗമവും ജനറൽ ബോഡിയും മെയ് 28-ാം തീയതി ചൊവ്വാഴ്ച അരീക്കോട് പത്തനാപുരം തേക്കിൻചുവട് ഹിൽപോർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും വരണം. കഴിഞ്ഞു പോയ കൊല്ലങ്ങളിൽ നടത്തിയ സംഗമങ്ങളിലൂടെ പരിക്ക് പറ്റിയ 50ഓളം നമ്മളെ സംഘടനയിൽപ്പെട്ട ആൾക്കാർക്ക് ചികിത്സാ സഹായങ്ങൾ കൊടുത്ത് 7ഓളം മരിച്ച ആൾക്കാരെ കുടുംബത്തിനെ സഹായിച്ച് മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ പുതിയതായി 500ഓളം ആൾക്കാർ വന്ന് ആ വരിസംഖ്യ മാസം കിട്ടുന്നത് 50 ഉറുപ്പ്യാണ്. ആ ഒരൊറ്റ പൈസ കൊണ്ട് മാത്രമാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ തള്ളി നീക്കി കൊണ്ടുപോണത്. മലപ്പുറം ജില്ലയിലെ മരവും മരമുറിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കണേ പണിക്കാരും ലോറി പിക്കപ്പ് ഡ്രൈവർമാർ ഇങ്ങനെ ഒരു പറ്റം ആൾക്കാർ 2020 വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ പരിചയപ്പെട്ട് അതിൽ കൂടെ ഓരോരുത്തരും അവനാന്റെ കീസേന്ന് പൈസ എടുത്ത് തുടങ്ങിയതാണ് ഇന്ന് 3 കൊല്ലം പിന്നിടുമ്പോൾ ഒരു ചരിത്രമായി നിൽക്കുന്നത്. മാറി മാറി വരുന്ന സർക്കാരുകൾ നമ്മളെ കൈ കഴിഞ്ഞാലും നമ്മളെ കൈവിടാതെ കൂട്ടുപിടിക്കുന്നത് നമ്മളെ സംഘടനയാണ്. നമ്മളെ സംഘടന നമ്മളൊപ്പമുണ്ട്. മെയ് 28-ാം തീയതി ചൊവ്വാഴ്ച എന്ത് തിക്കും തിരക്കും എന്തുണ്ടെങ്കിലും മാറ്റിയങ്ങോട്ട് വെച്ചാളി സംഗമത്തിന് വരണം. അരീക്കോട് പത്തനാപുരത്തെ തേക്കിൻ ചുവട് ഹിൽ പോർട്ട് ഓഡിറ്റോറിയത്തിൽ നിങ്ങളവിടെ ഉണ്ടാവണം. നിങ്ങളെ വരവും കാത്ത് നമ്മളെ സംഘടനയിലുള്ളവരൊക്കെ നിങ്ങളെ കാത്ത് അവിടെ ഉണ്ടാവും. വരാന്ന് പറഞ്ഞിട്ട് വരാതെ കരുതിട്ടോ. വരാതിരുന്നാൽ നമ്മളെ സംഘടനക്കാരെ പരാതി തീരൂല.